പക്ഷേ രാഹുല് ഈശ്വരര്, അതായത് അദ്ദേഹം തന്ത്രി കുടുംബമാണെന്നൊക്കെ അവകാശപ്പെട്ട് ശബരിമല വരുമ്പോഴുമൊക്കെ ഇങ്ങനെ രംഗത്തൊക്കെ വരും.
യെസ്. അതുകൊണ്ട് ഒരു
മല്ലികയുടെ മോനാണ് എന്ന് പറഞ്ഞാൽ ഈ തന്ത്രിമാരുടെയൊക്കെ സഹോദരിയുടെ, അതായത് അപ്പൊ തന്ത്രി കുടുംബം താഴമൺ കുടുംബം എന്നൊക്കെ പറഞ്ഞാൽ പാട്രിയാർക്കിയാണ്. ഈ ബ്രാഹ്മണർക്ക് ഇടയിൽ അങ്ങനെയാണ്. അപ്പോൾ പാട്രിയാർക്കിയിലെ ഈ സഹോദരിക്ക്, പ്രത്യേകിച്ച് സഹോദരിയുടെ മകൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ തന്ത്രി കുടുംബത്തിൽ പ്രത്യേകിച്ച് അവകാശമൊന്നുമില്ല, കാരണം കെട്ടിപ്പോയതാണല്ലോ.
ഒന്നുമില്ല.
പക്ഷെ ഇയാൾ ഈ ശബരിമല എന്ന് പറഞ്ഞിങ്ങനെ അവകാശപ്പെട്ട് എപ്പോഴും ഞാൻ ഇപ്പോഴും തന്ത്രിമാർക്ക് വേണ്ടി രംഗത്ത് വരുന്നുണ്ടല്ലോ.
അതെ.
തന്ത്രിമാർ എന്തൊക്കെ വൃത്തികേടാണ് അവിടെ കാട്ടിക്കൂട്ടിയിരിക്കുന്നതെന്ന് നമുക്കൊക്കെ അറിയാം, ഭക്തർക്കും വിശ്വാസികൾക്കും അറിയാം. പക്ഷെ ഇയാളെപ്പോഴും ഈ ആരാണോ ആക്രമണകാരി, കൊള്ളക്കാരൻ, ഇവർക്കൊക്കെ വേണ്ടി രംഗത്ത് വരും ഈ രാഹുല് ഈശ്വരര്.
ഉം.
അപ്പോ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി രാഹുൽ ഈശ്വർ രംഗത്ത് വന്നിരിക്കുന്നു.
ഉം.
രാഹുൽ എന്ന് പേരിട്ടാൽ തന്നെ പ്രശ്നമാണെന്നുള്ള മട്ടിലാണ് ഇപ്പോ രാജ്യത്തിന്റെ കിടപ്പ്.
ഉം.
രാഹുൽ ഗാന്ധി മുതൽ തുടങ്ങുകയാണല്ലോ.
ഉം. ഉം.
അപ്പോൾ ഇതില് ഇയാള് പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിന് ഈ കുട്ടി പെൺകുട്ടി വിവാഹിതയാണെന്ന് അറിയില്ലായിരുന്നു, പെൺകുട്ടി പറ്റിച്ചതാണ് എന്നാണ്. പക്ഷേ ഈ മുൻകൂർ ജാമ്യ ഹർജിയിൽ രാഹുൽ മാങ്കൂട്ടം പറയുന്നു രാഹുൽ മാങ്കൂട്ടത്തിന് അറിയാം ഇവര് വിവാഹിതയാണ് എന്നുള്ളത്.
പിന്നെ
അത് അപ്പോ ഇവന്റെ വാദം തെറ്റിപ്പോയില്ലേ ഈ രാഹുൽ ഈശ്വറിന്റെ?
അതെ
അപ്പോ ഇതിൽ പറഞ്ഞിട്ടുണ്ട് അവര് ഇങ്ങനെ ഭർത്താവിന്റെ കൂടെ താമസിച്ചു വരികയായിരുന്നു എന്നൊക്കെ അതിൻ്റെ അകത്ത് തന്നെ ഞാൻ അത് വായിച്ചതാണ്.
പറയുന്നു.
വളരെ മോശമായിട്ട് ഡ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ഹർജിയാണത്.
അയച്ചിട്ട്
കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് തുടർച്ചയായിട്ട് വിക്ടിം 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 എന്ന് ഈ പെൺകുട്ടിയെ പറയുന്നുണ്ട്. ഹർജിക്കാരി പരാതിക്കാരി എന്നേ പറയേണ്ടതുള്ളൂ.
ആ
വിക്ടിം എന്ന് പറയുന്നതോടുകൂടി സമ്മതിക്കുകയല്ലേ, ആ കുട്ടി ഇരയാണെന്നുള്ളത് സമ്മതിച്ചു.
അതെ അതെ.
അപ്പൊ അങ്ങനെ ഒരു
കേസ് ഫ്രെയിം ചെയ്തിരിക്കുന്നത് ദുർബലമായിട്ടാണ്.
വളരെ ദുർബലമായിട്ട് അതിൻ്റെ ഇംഗ്ലീഷിനും ഒക്കെ പ്രശ്നമുണ്ട്. അതെന്തെങ്കിലും ആകട്ടെ. പിന്നെ അതിൻ്റെ അകത്ത് ഈ വാദത്തിൻ്റെ സമയത്തോ വിചാരണയുടെ സമയത്തോ മാത്രമൊക്കെ പറയേണ്ട കാര്യങ്ങളൊക്കെ ഇപ്പം തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്ന് പറഞ്ഞിട്ടുണ്ട്, ചാനലിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പലതും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ രാഹുൽ ഈശ്വർ ഇപ്പൊ പലരുടെയും കയ്യാളായിട്ടും പിണിയാളായിട്ടും ആണ് വരുന്നത്. പലപ്പോഴും പല PR ഏജൻസിയെ പലരും പല സഹായത്തിനും ഉപയോഗിക്കുമല്ലോ. അങ്ങനെ ഈ PR ഏജൻസിയുടെ ഒരു ജോലിയാണ് ഈ രാഹുൽ ഈശ്വർ ഇപ്പോൾ ടെലിവിഷനുകളിൽ വന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ചാനലുകൾക്ക് മനസ്സിലാകാഞ്ഞിട്ടാണോ ചാനലുകൾ ഇതിനു വേണ്ടി നിന്നു കൊടുക്കുന്നത്?
അല്ല സാർ, ഒരിക്കലുമല്ല. ചാനലുകൾ കഴിഞ്ഞ കുറെ കാലമായിട്ട് ചെയ്യുന്നൊരു പണി എന്താണ്? എന്താണോ ഏറ്റവും ഈ അബ്സേർഡായിട്ട് ഏറ്റവും നമ്മൾ പറയാ ആ മ്ലേച്ഛം എന്ന് ആയിട്ടുള്ളത്. അതുമല്ല, ഞാൻ പറയുന്നത് ഒരു വ്യവസ്ഥയോടും യാതൊരു കൂറുമില്ലാത്ത ആളുകളുണ്ടല്ലോ, എന്താ പറയാ, ഒരുതരം ഈ അനാർക്കിസ്റ്റുകൾക്ക് ഇങ്ങനെ ഒരു മനുഷ്യന്റെ കോമൺ സെൻസിന് നിരക്കാത്ത എന്തെങ്കിലും വർത്തമാനം ഏതെങ്കിലും ഭ്രാന്തം വന്ന് പറഞ്ഞാലും അതിനാണുള്ള വാർത്ത ആ രീതിയിലാണ് കൊണ്ടുപോകുന്നത്. ഇപ്പോ രാഹുലര് ഈശ്വരര് എന്ന് പറഞ്ഞ സാറ് തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഈ രീ കൊണ്ട് അവസാനിക്കുന്ന ഒക്കെ മഹത്തായ പദങ്ങളല്ല എന്നാണ്. അപ്പൊ രാഹുലിനെ കുറിച്ച് എന്ത് പറയണമെന്ന് നാട്ടുകാർ തീരുമാനിച്ചോട്ടെ. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇന്നലെ അദ്ദേഹം പറയുന്നത് ഞാൻ കണ്ടു. അദ്ദേഹം കഴിഞ്ഞ കുറെ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്തുമാത്രം ചരിത്രവിരുദ്ധമായ കാര്യങ്ങളാണ് സാർ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ പുരുഷ പീഡനം, പുരുഷ പീഡനം, പുരുഷരക്ഷ, ഈ പുരുഷന്മാർക്ക് എന്ത് ചരിത്രപരമായി എന്ത്
എന്തൊരു പുരുഷന്മാരുടെ സംഘടനയോ മറ്റോ അയാൾക്കുണ്ടെന്ന് തോന്നുന്നു.
ഉണ്ട് ഉണ്ട് അതുണ്ട്. ഇപ്പൊ ഇന്നലെ രാത്രി അദ്ദേഹം ഏറ്റവും ഒടുവിൽ പറയുന്നത് ഇതിലൊരു ഇരയേ ഉള്ളൂ, അതിജീവിതയല്ല ഇര, ഭർത്താവാണ്.
അതാ ഭർത്താവാണ്.
കണ്ടില്ലേ സാർ, കണ്ടില്ലേ അത്?
ഞാൻ അതൊക്കെ കണ്ടു.
ആ ഭർത്താവാണ്.
അതുകൊണ്ട് ഞാൻ സത്യത്തിൽ ഈ രാഹുൽ ഈശ്വറിനെ പറ്റി ചർച്ച ചെയ്യണമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. എന്നാലും ഈ ഓളത്തരത്തിനൊരു പരിധിയില്ലേ?
ഉളത്തരം എന്താണ് സാർ? എനിക്ക് തോന്നുന്നു ഉളത്തരം കൊണ്ട് ജീവിക്കാമെങ്കിൽ, അതുകൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കാത്ത വരുമാനം വരുമെങ്കിൽ, ഇവനെ പോലെ എനിക്ക് തോന്നുന്നു നാഷണൽ മീഡിയയിൽ ഇവിടെ മാത്രമല്ല, ഇവനെ മലയാളത്തിലും ഹിന്ദിയിലും
വേറെ പണിയൊന്നും ചെയ്തിട്ടില്ലല്ലോ. പണ്ട് ഏതോ ഒരു പൊളിഞ്ഞു പോയ പടം സംവിധാനം ചെയ്തിട്ടുണ്ട്.
വേറൊരു വർക്കും ചെയ്യുന്നില്ല. ഇപ്പൊ ഇതുകൊണ്ടൊക്കെ ആയിരിക്കും ജീവിച്ചു പോകുന്നത്.
ഏയ് ആ
അപ്പോ ഈ ഇതിന് വലിയ തോതിൽ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ചെയ്യാലോ. ഉദാഹരണത്തിന് മലയാളത്തിൽ ഏറ്റവും കൂടുതൽ കാശുള്ള കൊടിയ ക്രിമിനലുകൾ ആരാണോ അവരുടെയൊക്കെ കൂടെ ഇദ്ദേഹം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോ ദിലീപിന് വേണ്ടി വാദിച്ച അത്ര വൾഗറായി ആർക്കും മലയാള സിനിമയിലെ എല്ലാ വമ്പന്മാർക്കും ദിലീപിനെ രക്ഷിക്കണമെന്നുണ്ട്. പക്ഷെ അവർ കുറച്ച് മാന്യതയുടെ ഒരു മുഖം കീപ്പ് ചെയ്യേണ്ടത് കൊണ്ട് അവർ പറഞ്ഞില്ല. ദിലീപിന് വേണ്ടി പരസ്യമായി രംഗത്ത് വന്നയാളാ, ഏതെല്ലാം കുറ്റവാളികൾക്ക് വേണ്ടി വന്നു. ഇപ്പൊ ഏറ്റവും ഒടുവിലിതാ ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി വരികയാണ്. അപ്പൊ ഇതിന്റെ ഒരു അർത്ഥം എന്താണെന്ന് വെച്ചാൽ
ഇത് ഏതെങ്കിലും ഈ കൊലക്കേസോ ഇങ്ങനെ എന്തെങ്കിലും കേസോ ബലാത്സംഗ കേസോ വന്നു കഴിഞ്ഞാൽ പുള്ളി കൊലപാതകയുടെ കൂടെയോ ബലാത്സംഗയുടെ കൂടെ ആയിരിക്കും.
അവിടെ നിൽക്കുള്ളൂ. അതെ,
നേരത്തെ സുനന്ദ പുഷ്കർ കേസ് വന്നു കഴിഞ്ഞപ്പോ ശശി തരൂരിന്റെ കൂടെയായിരുന്നു.
തരൂരിന്റെ കൂടെ നിന്നത്. അപ്പൊ ഇതിന്റെ ഒരു അവസ്ഥ എനിക്ക് തോന്നുന്നത്, ഒന്ന് അദ്ദേഹത്തിന്
പുള്ളി ഈ ടെലിവിഷനുകളിലൊക്കെ BA ആളൂരാണെന്ന് തോന്നുന്നു.
അതെ അതെ ശരിയായ പേര് അതാണ്, ശരിയായ മാധ്യമ മേഖലയിലെ ആളൂരെന്ന് അദ്ദേഹത്തെ കുറിച്ച് പറയാം. ഒന്ന് ആളൂര് നോക്കുന്നത് എന്താ, ഒരു കാരണം
ബണ്ടി ചോറിന് വേണ്ടി ഇനി ചിലപ്പോ രംഗത്ത് വരും. കാരണം ബണ്ടി ചോറ് ആളൂരിനെ കാണാനാണ് കൊച്ചിയിൽ വന്നത്.
സാധ്യ ആളില്ല, ആളൂരില്ല,
ആ പുള്ളി അപ്പൊ ആളൂരില്ല, മരിച്ചുപോയെന്ന് അപ്പോഴാ അറിയുന്നത്.
അപ്പൊ ജൂനിയർ ആളൂരുണ്ട്
പുള്ളി അപ്പൊ തിരുവനന്തപുരത്തേക്ക് പോയി, പിന്നെ തിരുവനന്തപുരത്ത് പിടിച്ചു. തിരുവനന്തപുരത്ത് പുള്ളി പോയത് ഈ രാഹുല് ഈശ്വരരെ കാണാനായിരിക്കും ചിലപ്പോ പോയത്.
ആയിരിക്കാം ആയിരിക്കാം. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ആളൂരില്ലെങ്കിൽ മറ്റൊരാളൂര്, മാധ്യമരംഗത്തെ ആളൂരെങ്കിലും മതി എന്ന രീതിയിലേക്ക് എത്തേണ്ടി വരും. കാരണം ഈ ഒന്ന് ചരിത്രവിരുദ്ധമായ കാര്യങ്ങളാണ് പറയുന്നത്. ചരിത്രത്തിലെ എത്രയോ സഹസ്രാബ്ദങ്ങളായിട്ട് പുരുഷാധിപത്യത്തിന്റെ ആൺകോയ്മയുടെ ഒരു അംശമുണ്ട്. എപ്പോഴും നമ്മൾ ഇര എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ട്
പുള്ളിയുടെ ചരിത്രം എന്ന് പറഞ്ഞാൽ ഗൂഗിളാ മാഷ, അതിന്റെ അപ്പുറത്തൊന്നുമില്ല.
ആണ്? ഓ, അത് ശരി,
പുസ്തകം വായിച്ചൊന്നും മനസ്സിലാക്കുന്നൊന്നുമല്ല.
അത് ശരി. ഗൂഗിളാണ് ഉസ്താദ്, അതിനപ്പുറത്തേക്കുള്ള ഗുരുവില്ല.
ഗൂഗിൾ ഗുരു.
അതിലപ്പുറത്തൊന്നുമില്ല. അത് എന്തായാലും ഇത് പക്ഷേ ഇത് എവിടെയെങ്കിലും ഒന്ന് അവസാനിപ്പിച്ചില്ലെങ്കിൽ, മാധ്യമങ്ങൾ ഇദ്ദേഹത്തെ വേണ്ട വിധത്തിൽ തമസ്കരിച്ചില്ലെങ്കിൽ അത് വലിയ അപകടമാണ്. ഇത് കാണുന്ന കുട്ടികൾ, നമ്മുടെ പുതിയ എല്ലാ മനുഷ്യരുടെയും
ആ പലരും ഇയാള് ദേ നായകൻ മറ്റവനെ ഇടിച്ചു നിരപ്പാക്കി, മറ്റേ അവതാരക ഇടിച്ചു നിരപ്പാക്കി എന്നൊക്കെ പറഞ്ഞ് ഇവനെ അനുകൂലിച്ചു.
ആ രീതി ആണ്.
കാരണം മാങ്കൂട്ടത്തിൽ നിന്ന് കുറെ ആരാധകരുണ്ടല്ലോ, അവരൊക്കെ ഇവനെയും ആരാധിക്കും.
ആരാധകരുണ്ട്, ആരാധിക്കും. മാത്രമല്ല ഇതിപ്പോ ഇതിനകത്തെ ഡീൽ ആർക്കറിയാം? രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി വാദിക്കാൻ ഒരാൾ പോലും, കോൺഗ്രസിൽ പോലും ഒരാൾ ധൈര്യം, ഇന്നലെ മിനിഞ്ഞാന്ന് രാത്രി മുതൽ ആരും ധൈര്യപ്പെടൂലല്ലോ.
അതെ,
അപ്പോ ആ സമയത്ത് ഒരാൾ പ്രത്യക്ഷപ്പെടുന്നു എന്ന് പറഞ്ഞു.
രാഹുൽ മാങ്കൂട്ടത്തിൽ ഇടയ്ക്ക് രണ്ട് സിനിമാ നടികളെ അവിടെ എന്തോ വീട് പണിയുന്നു എന്നൊക്കെ പറഞ്ഞ് പാലക്കാട് കൊണ്ടുപോയതൊക്കെ കണ്ടില്ലേ?
ആ
ആ അതുമൊക്കെ കോൾ ഷീറ്റ് ആയിരിക്കില്ലേ?
ആയിരിക്കണം, ആയിരിക്കണം. മാത്രമല്ല രാഹുൽ മാങ്കൂട്ടത്തിനെ ഇവരാരൊക്കെ ന്യായീകരിക്കാൻ ശ്രമിച്ചാലും രാഹുൽ മാങ്കൂട്ടത്തിൽ രക്ഷപ്പെട്ടു പോകാത്തത് ഈ വലിയ മനുഷ്യന്റെ ശാപങ്ങള്, ഈ അതുപോലെ പക മാത്രമല്ലല്ലോ, പെണ്ണിന്റെ സങ്കടം, കണ്ണീര്, അതും ഒരു വിശ്വസിച്ചൊരു ഒരുത്തനെ വിശ്വസിച്ച്, ഭർത്താവ് ഉണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ, ഒരുത്തനെ വിശ്വസിച്ചിട്ട് എല്ലാം അറിഞ്ഞുകൊണ്ട് ഒരുത്തനെ വിശ്വസിച്ച് കൂടെ നിന്നിട്ട് ആ കുട്ടി ഗർഭിണിയാകുന്നു. അപ്പൊ ആ കുട്ടിയോട് പറയുന്നത് പിന്നെ പലരെയും കൊല്ലാൻ പോകുന്നു. ഇവൻ ആര് എന്തിനും മടിയില്ലാത്ത ഒരു വല്ലാത്ത സൈക്കോ ഫാൻ. നമ്മൾ ഇന്നലെ പറഞ്ഞ ഒരു സൈക്കോപാത്താണല്ലോ, വല്ലാത്തൊരു ജീവിയാണല്ലോ.
തെറി പറഞ്ഞിട്ടുണ്ട് ഈ കുട്ടിയെ. ആ ഇതില് നമുക്ക് കേൾക്കാമല്ലോ, തെറി പറഞ്ഞിട്ടുണ്ട് ഇല്ലേ?
പറയാതിരിക്കുക, അത് സംശയമില്ലല്ലോ. അവൻ പറഞ്ഞില്ലെങ്കിൽ അത്ഭുതം. കർമ്മം ഇങ്ങനെ
അതിന് മുമ്പുള്ള ഒരു മറ്റേ ശബ്ദ സന്ദേശത്തില് കൊല്ലണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എനിക്ക് അതിനൊരു സെക്കൻഡ് പോലും വേണ്ടെന്നും പറഞ്ഞു.
വേണ്ട, അവനൊരു മടിയുണ്ടാവില്ല. അതിന്റെ അർത്ഥം എന്താ വെച്ചാൽ കർമ്മം ഇങ്ങനെയാണെങ്കിൽ വാക്കും മനസ്സും എങ്ങനെ ഉണ്ടാവും? അതിൽ വളരെ ക്ലിയർ ആണല്ലോ അത്. ഇവനെ ഏറ്റവും ഏറ്റവും ഒടുവിൽ ഏറ്റവും പ്രധാനം ആദ്യമായി ചെയ്യേണ്ടത് ഇപ്പോ എന്നോ ഇതൊക്കെ നമ്മൾ ഈ കോൺഗ്രസ് പോലൊരു പാർട്ടിയിൽ ഈ ആവശ്യമില്ലാത്ത ഗ്രൂപ്പ് കളിച്ചിട്ടാണല്ലോ. ധാർമ്മികത എന്ന് പറയുന്ന ഒരു സാധനം ഇവർക്ക് ആവശ്യം പോലെ ഗ്രൂപ്പ് കളിച്ച് ജയിക്കാനുള്ളതായതുകൊണ്ടാണല്ലോ. അല്ലെങ്കിൽ അവനൊക്കെ ഇതിന്റെ ഏഴയലത്ത് വരുമോ? ഏതെങ്കിലും ഒരു പാർട്ടി, ഉത്തരവാദിത്തമുള്ള ഒരു പാർട്ടിയുടെ തലപ്പത്ത് വരുമോ? യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് MLA ആക്കുക, എന്നിട്ട് അതിനുവേണ്ടി കോക്കസ് കളിക്കുക, അതുപോലെ ഉപയോഗപ്പെടുത്തുകയാണ്. ഓരോ കിട്ടുന്ന അധികാരങ്ങളും സൗകര്യങ്ങളും ഉപയോഗപ്പെടുത്തിയിട്ട് ചെയ്യുന്ന എന്താ? കൂടുതൽ കൂടുതൽ ഇരകളെ വേട്ടയാടുക, വേട്ടയാടി പിടിക്കുക, എണ്ണമറ്റ. അപ്പൊ എത്രയോ കേസുകൾ കോൺഗ്രസിന്റെ മുമ്പിൽ വന്നിട്ടായിരിക്കുമല്ലോ. സഹിച്ച് സഹിച്ച് ഗത്യന്തരമില്ലാതായപ്പോഴാണല്ലോ അവർ നടപടിയെടുത്തത്.
ആ മുൻകൂർ ജാമ്യ ഹർജിയിൽ തന്നെ ഹസ്ബൻഡ് ഹസ്ബൻഡ് എന്ന് ചില സ്ഥലത്ത് പറയുന്നുണ്ട്. പക്ഷെ ആ ആദ്യ പാരഗ്രാഫിന്റെ അടുത്ത് തന്നെ കോഹാബിറ്റേഷൻ എന്നും പറഞ്ഞിട്ടുണ്ട്.
ഓ
അപ്പൊ രണ്ട് തരത്തില് ഇതൊക്കെ ഞാൻ പറഞ്ഞ മുൻകൂർ ജാമ്യ ഹർജിയിൽ ഒരുപാട് കുഴപ്പമുണ്ടെന്ന്. ഹസ്ബൻഡ് ഹസ്ബൻഡ് എന്ന് ചില സ്ഥലത്ത്, ഒരു സ്ഥലത്ത് she was cohabiting എന്നുള്ള മട്ടിലും പറഞ്ഞിട്ടുണ്ട്.
കോഹാബിറ്റാണ്, ആ ലിവിങ് ടുഗദർ പോലെ അല്ലേ?
ആ അപ്പൊ എന്നും പറഞ്ഞിട്ടുണ്ട്.
ഭർത്താവ് ഒരാളുടെ കൂടെ എന്നുള്ള ജീവിതം, ഒരേ സമയം ലിവിങ് ടുഗദറും അതേസമയം തന്നെ കുടുംബവും.
അതേസമയം ഈ രാഹുൽ ഈശ്വരര് മറ്റേ ഈ നമ്മുടെ അയാൾക്ക് ഈ ഇരയെ പറ്റിയും ഇരയ്ക്ക് ഭർത്താവിനോട് സംസാരിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്.
ആ പറയുന്നുണ്ട്. ആ എന്തോ ഒരു മഞ്ഞിന്
അപ്പൊ ഈ വിവരം അതെങ്ങനെ രാഹുൽ ഈശ്വരന് കിട്ടി? സാധാരണഗതിയിൽ പ്രതി വന്ന് വക്കീലിനോട് കാര്യങ്ങൾ ബോധിപ്പിക്കില്ലേ? അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവനെ കാര്യങ്ങൾ മുഴുവൻ ബോധിപ്പിച്ചിട്ടുണ്ടെന്നല്ലേ അർത്ഥം.
എന്നാണ് അതിന്റെ അർത്ഥം. മാത്രമല്ല, ഒരു പക്ഷേ ഇവരുമായിട്ട് ബന്ധപ്പെടാനും കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യാനും
അല്ല, ഇവരൊക്കെ ചങ്ങാതിമാരാണെന്നൊന്നും അറിയില്ലല്ലോ.
ഇല്ല. മാത്രമല്ല, ഇത് ഒരു ഡീല് പോലെ ഇതിന്റെ ഫർദർ ഒരു പക്ഷേ ഇതിന്റെ നിയമ നടപടികൾ പോലും കൈകാര്യം ചെയ്യാനും കോർഡിനേറ്റ് ചെയ്യാനും സാർ പറഞ്ഞ ഒരു PR work പോലെ ഇവന്റെ ഒരു വലിയ ഏജൻസി ആയിട്ട് അത് എത്ര കോടിയുടെ ഡീലാണ്. നേരത്തെ ഒരു കുട്ടിയുടെ പരാതി വന്നിരുന്നല്ലോ, ഒരു ചാനലിൽ പ്രവർത്തിച്ച പ്രമുഖ ചാനലിലെ അവതാരിക എന്നൊക്കെ പറഞ്ഞു വന്ന കുട്ടി, ആ കുട്ടിക്ക് എന്ത് 3 കോടി എങ്ങാണ്ട് കൊടുത്തു ആണ് ഇത് ഒതുക്കിയതെന്ന് കേൾക്കുന്നുണ്ട്. അവളിപ്പം മിണ്ടുന്നില്ല. അപ്പോഴാണ് ഈ വിധിയുടെ ഒരു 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 വിളയാട്ടം പോലെ ഇപ്പോൾ വേറൊരു ചാനലിൽ നിന്ന് വേറൊരു കുട്ടി വന്ന് പറയുന്നത്. ഇതൊക്കെ ചാനലുകളാണ്. ഇപ്പൊ സാറ് പറഞ്ഞ ഇന്നലെ സൂചിപ്പിച്ചൊരു കാര്യം, ഈ കുട്ടിയെക്കുറിച്ചുള്ള അങ്ങനെ രാഷ്ട്രീയ ധാരണയൊന്നും വേണ്ട, അവള് കോൺഗ്രസുമല്ല, അല്ല കോൺഗ്രസ് അല്ലാത്ത ചാനൽ
അത് മുൻകൂർ ജാമ്യ ഹർജിയിലുണ്ടല്ലോ ചാനലിന്റെ പേര്.
പേരുണ്ടല്ലേ, ആ അതുകൊണ്ടായിരിക്കും. പക്ഷെ ഇന്നലെ അത് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നലെ രാജീവ് ചന്ദ്രശേഖർ അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരാൾക്ക് എവിടെ വർക്ക് ചെയ്യണം, ഞങ്ങളുടെ ആരുടെയെങ്കിലും ഏത് ചാനലിൽ വർക്ക് ചെയ്താലും അവരൊരു വ്യക്തിയാണ്, അതുകൊണ്ടത് കോൺഗ്രസും BJPയും തമ്മിലുള്ള ധാരണയാണ് ഇതിന്റെ പിന്നിൽ നിന്നും ആരും പറഞ്ഞു വരണ്ടെന്ന്.
ഇതിന്റെ അകത്ത് എന്താ വെച്ചാൽ, ഞാൻ ഇന്നലെ ഇതിന്റെ നിയമവശം പറഞ്ഞാണ്. കാരണം ഭാര്യ ആയാലും കൊള്ളാം, കാമുകി ആയാലും കൊള്ളാം, ഈ ബലാത്സംഗം ബലാത്സംഗം തന്നെയാണ്.
തീർച്ചയായിട്ടും
ഭാര്യയാണെങ്കിൽ പോലും ഭാര്യ ആയിരിക്കുന്ന സ്ത്രീക്കും ഇങ്ങനൊരു പരാതി ഭർത്താവിനെ പറ്റി ഉണ്ടെങ്കിൽ അത് റേപ്പ് തന്നെ എന്ന് ചന്ദ്രചൂഡിന്റെ നേതൃത്വത്തിലുള്ള ബെഞ്ച് വിധിച്ചിട്ടുള്ളതാണ്.
നേരത്തെ വിധിയുണ്ട്. ഇത് ഇനിയിപ്പോ രണ്ടു വട്ടം ആലോചിക്കേണ്ടതില്ല. അങ്ങനെയാണെങ്കിൽ ഈ കൊടിയ കുറ്റവാളിയായ രാഹുൽ മാങ്കൂട്ടത്തിനെ രക്ഷിക്കാൻ ഇറങ്ങിയിരിക്കുന്ന രാഹുലര് ഈശ്വരര്, ഈ ഇവര് കുറച്ച് കൂട്ടി പറഞ്ഞാൽ നല്ലതാണ്, കിടക്കട്ടെ.
അതെ, നാലഞ്ചെണ്ണം കിടക്കട്ടെ,
അപ്പോ ഇവൻ ഈ കൊടിയ കുറ്റവാളിക്ക് കഞ്ഞി വെക്കാൻ മാത്രമല്ല, അവനെ രക്ഷപ്പെടുത്താൻ, അവനെ വെള്ള പൂശാൻ, അവനെ സമൂഹത്തിന് മുമ്പിൽ മഹാനാക്കാൻ
അവനെ വക്കീലിന് കണ്ടെത്തി കൊടുക്കാൻ
കണ്ടെത്തി കൊടുക്കാൻ പണിയെടുക്കുന്ന ഇവനെ എന്ത് ചെയ്യണം? രാഹുൽ മാങ്കൂട്ടത്തിനെ എന്ത് ചെയ്യണം എന്ന് നിയമം തീരുമാനിക്കണം
എനിക്കൊരഭിപ്രായമേ ഉള്ളൂ, നെല്ലിക്കാത്തളം വെക്കണം.
അടിയന്തിരമായിട്ട്. അതെങ്കിലും ചെയ്യട്ടെ മലയാളി. അത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ ഇവ അസഹ്യമാണ്. ഇന്നലെ എത്രയോ പേര് എന്നോട് പറഞ്ഞു, എനിക്ക് തന്നെ വലിയ ധാർമ്മിക രോഷം വന്നു. നമ്മളൊരു മാധ്യമ പ്രവർത്തകൻ, മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാൾ എന്ന നിലയിലുള്ള ഒരു മിനിമം റെസ്പെക്ട് കൊടുത്തിരുന്നു അദ്ദേഹത്തിന്. മുഴുവൻ കളഞ്ഞു കുളിച്ചിരിക്കുന്നു. അത് നെല്ലിക്കാത്തളം വെക്കേണ്ട അതിനെ ഗുരുതരമായ അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.
അതെ,
സാറ് പറഞ്ഞ ആ കമന്റെങ്കിലും ഇപ്പോൾ പൊതുജനങ്ങൾക്ക് വേണ്ടി നമുക്ക് പറഞ്ഞേ തീരും.
ശരി.